ഹലോ, നമസ്കാരം എല്ലാവർക്കും jashi wayanad സ്റ്റോറീസിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. ഹാപ്പി ക്രിസ്മസ്. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ഓട്ടുവള എന്ന നോവലിൻ്റെ 10ാമത്തെ എപ്പിസോഡാണ്. സുധാകർ മംഗളോദയം നോവൽ. കേൾക്കൂ കേൾക്കൂ, കേട്ടുകൊണ്ടേയിരിക്കൂ. ഞാനും നിങ്ങളും നമ്മുടെ കഥകളും. മീനാക്ഷി പറഞ്ഞത് കള്ളമാണെന്ന് ശ്രുതിക്ക് മനസ്സിലായി. ആ മുഖത്തെ പതർച്ചയും അനിയത്തിക്കുട്ടിയുടെ പരിഭ്രമമൊക്കെ ആ കാര്യത്തിൽ ഉറപ്പാക്കി. ഗംഗേട്ടൻ പാടിയ അഷ്ടപതിയുടെ കാസറ്റ് മീനാക്ഷിയുടെ കൈവശമുണ്ട്. എന്നിട്ടെന്തേ ഇല്ല എന്നവൾ പറഞ്ഞു. ഗംഗേട്ടൻ അറിയാതെ കാസറ്റിൽ പകർത്തിയത് കൊണ്ടാണോ, അതോ അക്കാര്യം താൻ അറിയുന്നതാണോ പ്രശ്നം? പക്ഷെ അത്തരം ശങ്കകളൊന്നും ശ്രുതി പുറമേ ഭാവിച്ചില്ല. മീനാക്ഷി പറഞ്ഞതെല്ലാം അപ്പാടെ വിശ്വസിച്ചതുപോലെയാണ് അവൾ പെരുമാറിയത്. വീണ്ടും ആ വീടിൻ്റെ ഉമ്മറപ്പടിയിലെത്തിയപ്പോൾ അകത്തുനിന്ന് ഈണത്തിൽ രാമായണം വായിക്കുന്നത് കേൾക്കായി. ശ്രുതി അത്ഭുതത്തോടെ സുമതിയെ നോക്കി. തമ്പുരാനാ, സ്വയം അറിയാതെ സന്തോഷാധിക്യത്താൽ പറഞ്ഞു പോയതാണ് സുമതി. പിന്നെ താൻ പറഞ്ഞത് അബദ്ധമായോ എന്ന ശങ്കയാലെ ഏടത്തിയരെ നോക്കി. മീനാക്ഷി അവളെ ശ്രദ്ധിക്കാതെ അകത്തേക്ക് കയറിപ്പോയി. ഏടത്തി അടുത്തുള്ളപ്പോൾ ഒന്നും മിണ്ടാൻ വയ്യ. ശബ്ദം താഴ്ത്തി സുമതി ശ്രുതിയോട് പറഞ്ഞു. എന്ത് മിണ്ടായാലും അതിലൊരു കുറ്റം കണ്ടുപിടിക്കും. അധികം മിണ്ടുന്നത് തന്നെ കുറ്റമാണെന്ന് വിശ്വാസക്കാരിയാ. അയൽവക്കത്തെ പെണ്ണുങ്ങൾക്കൊക്കെ അതുകൊണ്ട് ഏടത്തിയോട് ദേഷ്യ. എന്താ പവർ എന്നൊക്കെ പിന്നിൽ നിന്ന് ഓരോരുത്തർ പിറുപിറുക്കും. ഇത്തിരി പവറുണ്ടെന്നൊക്കെ സത്യം, ചിരിയോടെ അവൾ തുടർന്നു. ആരെങ്കിലും ഒന്ന് തറപ്പിച്ച് നോക്കിയാൽ കരയുന്ന തരത്തിലെ പാവമാ, ശുദ്ധ തൊട്ടാവാടി. ഞാനൊന്നും അങ്ങനെയല്ല കേട്ടോ. ഇങ്ങോട്ട് പറഞ്ഞാൽ നല്ല ചുട്ട മറുപടി ഒരു 4 വാക്യത്തിലെങ്കിലും തിരിച്ചു കൊടുത്തിരിക്കും. വീണ്ടും അവള് ചിരിച്ചു. സുമതിയോടൊപ്പം ശ്രുതി മെല്ലെ നാലുകെട്ടിലേക്ക് നടന്നു. ഉള്ളിൽ നിന്നും രാമായണം വായിക്കുന്നത് കേൾക്കാം. ലക്ഷ്മണോപദേശ ശ്രുതിയുടെ കാതിൽ പറഞ്ഞു കൊടുത്തു സുമതി. രാമായണത്തിൽ അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാഗം അത്. കൂടെ കൂടെ രാമായണം തുറന്നു വെച്ച് അതങ്ങനെ വായിച്ചുകൊണ്ടിരിക്കും അമ്മ. ചിലപ്പോൾ അച്ഛനെ കേൾപ്പിക്കും. അച്ഛനിരുന്നിട്ട് ഉറക്കം തൂങ്ങും. അത് മതി അമ്മയ്ക്ക് സങ്കടം വരാൻ. നാലറയത്തെത്തിയവർ ആവണിപ്പലകയിലെ ചമ്രം പടിഞ്ഞിരുന്ന് ഗംഗാധരന്റെ വായന. അരികിലെ പുല്ലുപായ നിവർത്തിയിട്ട് കാല് നീട്ടിയിരിക്കുകയാണ് ചിന്നുവമ്മ. സുധിയെ കണ്ടതും ആംഗ്യം കൊണ്ട് അവർ ക്ഷണിച്ചു. വാ, ഇവിടെ എൻ്റെ അടുത്ത് വന്നിരിക്കുക. ഗംഗാധരന്റെ വായനക്കിടയിലാണ് ചിന്നമ്മ അമ്മയുടെ സംസാരം. ഉണതാ ഇപ്പം റെഡിയാകും. പിന്നെ അകത്തേക്ക് നോക്കി വിളിച്ചു പറഞ്ഞു. നന്ദിനിക്കുട്ടിയെ, സാമ്പാർ കടുക് വറുക്കുമ്പോൾ 2 ചുവന്നുള്ളി കൂടി അരിഞ്ഞിടാൻ മറക്കല്ലേ.
ഉള്ളി വറുത്ത വാസന വലിയ ഇഷ്ടമാണ്, ഇട്ടം പണ്ടേ പറയായിരുന്നേ. പിന്നെ ചേന മെഴുക്ക് പുരട്ടി എണ്ണയിൽ കിടന്ന് നന്നായിട്ട് മൊരിയണം കേട്ടോ. പക്ഷെ കരിയാനും പാടില്ല താനും. പിന്നെ സുമതിയെ നോക്കി കണ്ണുരുട്ടി. നീ കൂടി ഒന്നങ്ങോട്ട് ചെല്ല പെണ്ണേ, ഇല്ലാച്ചാ അവിടെ തന്നെ ഇപ്പൊ കുട്ടിച്ചോറാക്കും. ഒരു വഹയറിയില്ല ആ പെണ്ണിന്. മതിയാക്കിട്ടോ. രാമായണം മറച്ചു വെച്ചിട്ട് ചിന്നമ്മ അമ്മയെ ഘനത്തിൽ നോക്കിയിട്ട് ഗംഗാധരൻ പറഞ്ഞു. രാമായണം വായിക്കാൻ പറഞ്ഞിട്ട് ഫുൾ വോളിയത്തിൽ മറ്റുള്ളവരോട് വാചകടിക്കുക. പിന്നെ ആർക്കു വേണ്ടിയാ ഞാനിങ്ങനെ കിടന്ന് തൊള്ളയിടുന്നത്? ചിന്നമ്പൂച്ചി, നിങ്ങളുടെ പഴയ സ്വഭാവത്തിന് ഒരു മാറ്റവും വന്നിട്ടില്ല. ഗംഗാധരൻ മുഖം തിരിച്ചു. അബദ്ധം പിണഞ്ഞതുപോലെ താടിക്ക് കൈതാങ്ങി ഒരു നിമിഷം ഇരുന്നു ചിന്നമ്മ അമ്മ. പിന്നെ കുറ്റക്കാരി സുമതിയാണെന്ന് തോന്നും വിധം അവളുടെ മുഖത്തേക്കൊന്ന് തറച്ചു നോക്കി. സുമതി തിരിഞ്ഞ് അടുക്കളയിലേക്ക് നടന്നു. ചിരി അമർത്തിക്കൊണ്ട് ശ്രുതി ഗംഗാധരനോട് പറഞ്ഞു, ശുണ്ടി കളഞ്ഞിട്ടൊന്ന് വായിക്കുക, ഞാനുമൊന്ന് കാതു നിറയെ കേൾക്കട്ടെ. ചിന്നമ്മയുടെ അരികിലായിട്ട് പുല്ലുപായയിൽ അവളും ഇരുന്നു. ഗംഗാധരൻ വീണ്ടും രാമായണം എടുത്തു. സ്നേഹപൂർവ്വം ശ്രുതിയുടെ മടിയിൽ ചിന്നമ്മ തഴുകി. വെള്ളിലത്താളി തേക്കണം കേട്ടോ, മുടിയിൽ അഴുക്കും പോകും, നല്ല മിനുസവും കിട്ടും. പോകുമ്പം കുറച്ച് ഇല പൊട്ടിച്ച് തന്നുവിടാൻ ഞാൻ. ശ്രുതി മെല്ലെ തലകുലുക്കി. ഗംഗാധരൻ രാമായണം വിടർത്തി വെച്ചു. അതോടെ ചിന്നമ്മ അമ്മ പകുതിയെങ്കിലും നരവീണതെങ്കിലും തൻ്റെ സമൃദ്ധമായ മുടിക്കെട്ടഴിച്ച് മുന്നോട്ടിട്ടു. ഇത്രയൊന്നും ആയിരുന്നില്ല എനിക്ക് മുടി. പനങ്കുല പോലെ മുട്ടു കവിഞ്ഞ് കിടന്നിരുന്നതാ. എണ്ണയുടെയും താളിയുടെയും ഒന്നും മഹാത്മ്യമല്ല, ജന്മനാ ഉണ്ടായതാ. മുടി കണ്ട് മോഹിച്ചതാ ഈ കുട്ടികളുടെ അച്ഛൻ. ചിന്നമ്മ അമ്മയുടെ കണ്ണുകളിൽ നാണം കതിരിട്ടു. ശ്രീധരനൊന്നും ചോദിച്ചില്ല. ചോദിച്ചാ വല്ലതും കൊടുക്കാനുണ്ടായിരുന്നു അന്ന് തറവാട്ടില്. അച്ഛൻ മരിച്ചു, അമ്മയ്ക്ക് ദീനം. തൊഴിലില്ലാത്ത രണ്ട് അമ്മാവന്മാരും വിവാഹം കഴിഞ്ഞിട്ടില്ലാത്ത ഒരു ചെറിയമ്മയും. ഒരു കുടുംബത്തിലാണച്ചാ കാര്യം പട്ടിണി. ഒരു പുടവ തന്നെ കൈപിടിച്ചുകൊണ്ട് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നു. അത്രേ ഉണ്ടായുള്ളൂ. ഗംഗാധരൻ വീണ്ടും രാമായണം അടച്ചു വെച്ചു. ആവണിപ്പലകയിൽ നിന്നും എഴുന്നേറ്റ് ആട്ടുകട്ടിലിൽ മലർന്നു കിടന്നു. ചിന്നമ്മ അമ്മ അങ്ങോട്ട് ശ്രദ്ധിച്ചതേയില്ല. വർത്തമാനത്തിൻ്റെ ലഹരിയിൽ അവർ സ്വയം മറന്നു കഴിഞ്ഞിരിക്കുന്നു. തറവാട്ടുമുറ്റത്തൊക്കെ ചെമ്പകത്തിലെ ഒരു ഐശ്വര്യഗന്ധർവൻ പാർത്തിരുന്നു. എൻ്റെ ദേഹത്ത് കയറി അതിങ്ങോട്ടേക്ക് പോന്നു. ഒഴിപ്പിക്കാനായി ഇവിടുത്തെ ആൾ പഠിച്ച പണി കഴിച്ചു. ഏതെല്ലാം മന്ത്രവാദികളുടെ അടുത്ത് കൊണ്ടുപോയി, ഒഴിയില്ലാത്രേ. എന്നെയും കൊണ്ടേ പോവുള്ളൂ എന്ന് ഇപ്പോഴും ഗന്ധർവൻ്റെ നില. തുടർന്ന് നാസദ്വാരങ്ങൾ ചുളിച്ച് അവർ ചുറ്റൊന്ന് കണ്ണടച്ചു. ഞാൻ പറഞ്ഞതെല്ലാം കേട്ടു എന്നാ തോന്നുന്നത്. അടുത്തെവിടെയോ എത്തിയിട്ടുണ്ട്. പനിനീരിൻ്റെയും ചന്ദനത്തിൻ്റെയും ഗന്ധം. ശ്രുതിയുടെ മുഖത്ത് ഭീതി നിഴലിച്ചു. അവർ ഗംഗാധരനെ നോക്കി. പേടിക്കാനൊന്നുമില്ലെന്ന് ഗംഗാധരൻ ആംഗ്യം കാണിച്ചു.
പിന്നെ കൊടുങ്കൈ കുത്തിക്കിടന്ന് ചിന്നമ്മ അമ്മയോട് തിരക്കി. ഗന്ധർവന്റെ നിലപാട് എന്തുമാകട്ടെ, ചിന്നമ്മച്ചിയുടെ ഇപ്പോഴത്തെ നിലപാടെന്താ? തിരുമുൽപ്പാടിൻ്റെ കൂടെ കൂടുന്നോ അതോ ഗന്ധർവൻ്റെ ഒപ്പം പോകുന്നോ? എന്താ ഏട്ടാ ഇതൊക്കെ? പരിഭവത്താൽ ഗംഗാധരൻ്റെ നേർക്ക് തിരിഞ്ഞു ചിന്നമ്മ. ഗന്ധർവൻ എന്ന് വിളിച്ച കളിയാന്നാ വിചാരം? സത്യമുള്ള ആളുകളാ ഗന്ധർവന്മാര്. പരീക്ഷണമൊന്നും വേണ്ടാട്ടോ. അപ്പോഴേക്കും ഓടിക്കതച്ച് തിരുമുൽപ്പാട് മുറിയുടെ വാതിൽക്കലേക്ക് വന്നു. ഗംഗാധരനെയും ശ്രുതിയെയും കണ്ട് മൂക്കിൽ വിരൽ ചേർത്ത് കൊണ്ടുവന്നു. രാവിലെ രണ്ടാളും കൂടി എവിടേക്കോ പുറപ്പെട്ടെന്ന് ആലോചിച്ച് ഒരെത്തും പിടിയും കിട്ടിയില്ല. കാറെടുത്തിട്ടില്ലാത്തതുകൊണ്ട് ദൂരേക്കൊന്നും ആവില്ലെന്ന് ഉറപ്പുണ്ട്. എന്നാലൊന്ന് പറഞ്ഞിട്ട് പോകാമായിരുന്നില്ലേ? ഗംഗാധരനെ നോക്കി തിരുമുൽപ്പാട്. ആട്ടുകട്ടിലിൽ ചമ്രം പടിഞ്ഞിരുന്ന് മെല്ലെ ആടിയതല്ലാതെ മറുപടിയൊന്നും പറഞ്ഞില്ല ഗംഗാധരൻ. അതോടെ ശ്രുതിയുടെ നേർക്ക് തിരിഞ്ഞ് തിരുമുൽപ്പാട്, കോലോത്ത് വന്ന അന്ന് തൊട്ട് ഞാൻ ആശിക്കണതാ ഇങ്ങോട്ടൊന്ന് ക്ഷണിക്കാൻ. അപ്പോഴേക്കും ചന്ദ്രശേഖരൻ ചെരിഞ്ഞു, ആനപ്പുലയായി, മറ്റു നൂറുനൂട്ടം ഗുലുമാലുകളായി. ഇപ്പൊ ക്ഷണിക്കാതെ തന്നെ വന്നുല്ലോ, സന്തോഷായി. മെല്ലെ ചിന്നമ്മുവിൻ്റെ നേർക്കായി നോട്ടം. ഇവളെങ്ങനെ വർത്തമാനം പറഞ്ഞ് മുഷിപ്പിച്ചോ തമ്പുരാട്ടിയെ? സൂക്ഷിച്ചെടുക്കണം, അന്തവും കുന്തവും ഇല്ലാത്ത തരത്തിൽ സംസാരിച്ചു കളയും. കേൾക്കണവർക്ക് ചിലപ്പോൾ ഭ്രാന്ത് പിടിച്ചു എന്ന് വരും. എന്നുവെച്ച് പേടിക്കാനൊന്നുമില്ല, ഒരു ചെറിയ നെസ് അത്രയേ ഉള്ളൂ. പരിഹസിക്കണ്ട കേട്ടോ തിരുമുൽപ്പാടെ. ഘനത്തിൽ ഭർത്താവിൻ്റെ നേർക്കൊരു നോട്ടെറിഞ്ഞ് ചിന്നമ്മ അമ്മ. അടയാളം കാട്ടിത്തരും ഞാൻ. ചിന്നമ്മ അല്ല ഇത്, ഓർമ്മ വേണം. ആ മുഖമാകെ മാറിയിരിക്കുന്നു. തിരുമുൽപ്പാടിൻ്റെ കണ്ണുകൾ അത്ഭുതത്താൽ വിടർന്നു. അയാളെ ഗംഗാധരൻ്റെയും സുധിയുടെയും നേർക്ക് തിരിഞ്ഞു. അസലായി. അപ്പോൾ നിങ്ങളെ ശരിക്കും സൽക്കരിച്ചിട്ടുണ്ടാവും ഗന്ധർവൻ. ഈ കുട്ടി ആകെ ഭയന്നിട്ടുണ്ടാവുമല്ലോ. സഹാനുഭൂതിയോടെ ശ്രുതിയെ നോക്കി തിരുമുൽപ്പാട്. ഇതുകൊണ്ട് തന്നെയാണ് ഇങ്ങോട്ട് ക്ഷണിക്കാൻ പ്രധാനമായും ഞാൻ മടിച്ചതും. വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിൽ നമ്മളാരും അറിയില്ല ചിന്നമ്മുവിൻ്റെ ദേഹത്ത് ഗന്ധർവൻ പ്രവേശിക്കുന്നത്. നിലവിട്ടുള്ള സംസാരം ആരംഭിക്കുമ്പോഴാ കുട്ടാ ചിന്നമ്മു ചിന്നമ്മു അല്ലാതായിരിക്കുന്നു എന്ന് നമ്മൾ കാണുന്നേ. എന്നാലും ഗന്ധർവൻ്റെ ശല്യമില്ലാത്ത നേരത്തെ എൻ്റെ ചിന്നമ്മുവിനെ പോലെ പെരുമാറാൻ അറിയുന്ന ഒരു പെണ്ണുങ്ങളും വേറെ ഇല്ല. ചിന്നമ്മയുടെ നേർക്ക് കൈകൾ കൂപ്പി തിരുമുൽപ്പാട്. ഈ കുട്ടികൾ തിരിച്ചു പോകുന്നവരെങ്കിലും ഒന്നീ ദേഹത്തുനിന്ന് മാറി നിൽക്കും എൻ്റെ ഗന്ധർവ ഭഗവാനെ. എൻ്റെ ചിന്നമ്മ ഈ കുട്ടികൾക്ക് ഇത്തിരി ചോറ് വിളമ്പി കൊടുത്തോട്ടെ. എത്ര നാളുകളായിട്ട് അവൾ ആശിക്കണതാ. എൻ്റെ കദളിപ്പദവും നിവേദ്യവും മുടക്കിയില്ലേ താൻ? ചിന്നമ്മ അമ്മ തിരുമുൽപ്പാടിനോട് ചോദിച്ചു. 5 ആണ്ടായില്ലേ പാട്ട് നടത്തിയിട്ട്? കദളിപ്പഴ നിവേദ്യത്തിൻ്റെ കാര്യം കഴിഞ്ഞ പൗർണമിക്ക് ഞാൻ മറന്നു. മനഃപൂർവ്വമല്ല, പ്രാരാബ്ധങ്ങൾക്കിടയിൽ ഓർമ്മ കിട്ടിയില്ല. പിന്നെ ഓർമ്മിക്കേണ്ട ആളുടെ ദേഹത്തുനിന്ന് അങ്ങ് മാറിത്തരികയും ചെയ്തില്ലല്ലോ. വയസ്സായില്ലേ, അവൾക്ക് ഇനിയെങ്കിലും ഒന്ന് ഉപദ്രവിക്കാതിരുന്നൂടെ?
പ്രായം തികഞ്ഞ 3 പെൺകുട്ടികളുടെ തള്ളയല്ലേ അവള്. തിരുമുൽപ്പാടിൻ്റെ തൊണ്ടയിടറി. വിചിത്രമായൊരു ലോകത്തെത്തിയതുപോലെ ശ്രുതിക്ക് തോന്നി. കണ്ണുകൾ പൂട്ടി കട്ടിലിൽ കിടക്കായിരുന്നു ഗംഗാധരൻ. കൂടെ കൂടെ ഇങ്ങനെ ഉപദ്രവിക്കരുത്, തൊഴുകൈകളോടെ തിരുമുൽപ്പാട് തുടർന്നു. വരണാണ്ടിൽ ഞാനൊരു ഗന്ധർവൻ പാട്ട് കഴിച്ചോളാം. വാക്ക്. പെട്ടെന്ന് വെട്ടിയിട്ടതുപോലെ ചിന്നമ്മ പിന്നോട്ട് മലർന്നു വീണത്. ഒരു കുതിക്ക് തിരുമുൽപ്പാട് പത്നിയെ താങ്ങി. ശ്രുതി വല്ലാതെ ഭയന്നു പോയിരുന്നു. ഗംഗാധരൻ കട്ടിൽ എഴുന്നേറ്റിരുന്നു. നന്ദിനിക്കുട്ടിയെ, തിരുമുൽപ്പാട് അടുക്കള ഭാഗത്തേക്ക് നോക്കിയെന്ന് വിളിച്ചു. കുറച്ച് വെള്ളം എടുത്തോണ്ട് വാ. തേച്ച് മിനുക്കിയ കിണ്ടിയിൽ വെള്ളവുമായിട്ട് നന്ദിനി ഓടി വന്നു. കിണ്ടി വാങ്ങി തിരുമുൽപ്പാട് കുറച്ച് വെള്ളമെടുത്ത് ചിന്നമ്മ അമ്മയുടെ മുഖത്ത് കുടഞ്ഞു. അവർ കണ്ണുകൾ പിടിച്ച് തുറന്നു. വായ തുറക്കുക, തിരുമുൽപ്പാട് കൽപ്പിച്ചു. ചിന്നമ്മ വായ തുറന്നു. കിണ്ടിവാലിലൂടെ കുറച്ച് വെള്ളം വായിലേക്ക് ഒഴിച്ചു കൊടുത്തു തിരുമുൽപ്പാട്. പിന്നെ നിലത്ത് വിരിച്ചിരുന്ന പുൽപ്പായയിലേക്ക് അവരെ കിടത്തി. പേടിക്കാനൊന്നുമില്ല, തിരുമുൽപ്പാട് ശ്രുതിയോട് പറഞ്ഞു. ഇത് പതിവാ, ഇത്തിരി കഴിയുമ്പോൾ താനെ എണീറ്റോളും. അങ്ങനെ തന്നെയാണ് സംഭവിച്ചത്. ചിന്നമ്മയമ്മയാണ് ഊണ് വിളമ്പിയത്. സുമതിയും നന്ദിനിയും സഹായിച്ചു. ഒരു പാൽപ്പായസം അടക്കം വിഭവസമൃദ്ധം. 3 പെൺകുട്ടികളുണ്ട് എനിക്ക്, തിരുമുൽപ്പാട് പറഞ്ഞു. കല്യാണം കഴിക്കാൻ പൊന്നോ പണമോ ഒന്നും കരുതിയിട്ടില്ല ഞാൻ. പക്ഷെ കുടുംബം നോക്കാനറിയാം അവർക്ക്. 2 മണിക്കൂർ കൊണ്ട് വേണവെച്ച ഒരു സദ്യ ഒരുക്കും അവർ. ഒന്നും പറഞ്ഞു കൊടുക്കണ്ട, ഉള്ളത് കൊണ്ട് ഓണം. നല്ല പെൺകുട്ടികളെ വേണമെന്നുള്ളവർക്ക് ഇങ്ങോട്ട് വന്നാൽ മതിയല്ലോ. പിന്നെ ഏട്ടാ, തൻ്റെ അനിയത്തിമാരാണ് ഇവരെന്ന് പറയണ്ടല്ലോ. ഒരേ പന്തലിൽ മൂന്നിനെ ഇറക്കാം. ഒന്നിൻ്റെയെങ്കിലും കാര്യമൊന്ന് നടന്നു കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട് എനിക്ക്. ഇന്ന് വരെ ഒന്നും തൻ്റെ അടുത്തൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല ഞാൻ. ആവശ്യപ്പെടാത്തത് ആരുടെ കുറ്റ? ഗംഗാധരൻ ചോദിച്ചു. കല്യാണം തീരുമാനിച്ചിട്ട് എൻ്റെ അടുത്ത് പറ, നടത്തിത്തരില്ലേ ഞാൻ? ഞാൻ ചെക്കനെ തിരക്കിയിറങ്ങിയാൽ നല്ല പയ്യന്മാർ വല്ലവരും തയ്യാറാവുമോ? തിരുമുൽപ്പാടിൻ്റെ മുഖം കുനിഞ്ഞു. ഇട്ടം പറയണതാ ന്യായം. ചിന്നമ്മ ഗംഗാധരനെ പക്ഷം ചേർന്നു. മീനാക്ഷിക്ക് നിങ്ങളൊരു പയ്യനെ കണ്ടുപിടിക്ക്, നടത്തിത്തരില്ലേ ഏട്ടൻ? മീനാക്ഷിയുടെ നിഴൽ പോലും ഇല്ലായിരുന്നു പരിസരത്ത്. അവളുടെ അസാന്നിധ്യം ശ്രുതി പ്രത്യേകം ശ്രദ്ധിച്ചു. ഊണുമുറിയിലെ കോണിൽ വെച്ചിരുന്ന ചില്ലലമാരയിലെ ധാരാളം കപ്പുകളും ഷീൽഡുകളും മെഡലുകളും അലങ്കരിച്ചു വച്ചിരിക്കുന്നു. ചിലതിൽ മീനാക്ഷി തിരുമുൽപ്പാട് എന്ന പേര് കൊത്തിയിരിക്കുന്നു. ഒക്കെ മൂത്തവൾക്ക് കിട്ടിയതാ, തിരുമുൽപ്പാട് പറഞ്ഞു. പാട്ടും നൃത്തവും ചെയ്യും, മൃദംഗവും വായിക്കും, അടുക്കളയിലും നിപുണയാ.
അതുകൊണ്ട് എന്ത് കാര്യം? ആരുടെയെങ്കിലും തലയിൽ കെട്ടിവെച്ചാലല്ലേ എനിക്ക് സമാധാനമുള്ളൂ. മടങ്ങുമ്പോൾ ഗംഗാധരൻ ശ്രുതിയോട് അന്വേഷിച്ചു, എങ്ങനെ തോന്നുന്നു? ഗംഗേട്ടൻ്റെ വീട് ഇതാണെന്നാണ് എനിക്ക് തോന്നിയത്. അമ്മയും സഹോദരിമാരും സ്നേഹത്തിൻ്റെ ഒരു വിരുന്ന്. നമ്മൾ താമസിക്കുന്ന കോലം വെറും ഒരു ടൂറിസ്റ്റ് ബംഗ്ലാവ് മാത്രമാണ്, ശ്രുതി പറഞ്ഞു. ഗംഗാധരൻ ചിരിച്ചു. ആകെ ഒരു കുഴപ്പം മണത്തത് ആ ഗന്ധർവൻ്റെ മരത്തിലാണ്. എന്നാലും ആദ്യം തോന്നിയ ഭയം പിന്നീടുണ്ടായില്ല. അതൊരു മനോരോഗമാണ്. സൈക്കോളജിസ്റ്റായ എൻ്റെ ഒരു ഫ്രണ്ടിനെ കൊണ്ടുവന്ന് കാണിച്ചിരുന്നു. സാരമില്ല എന്നാണ് അയാൾ പറഞ്ഞത്. ഈ തിരുമുൽപ്പാട് അല്പം നേരം പോക്കിൻ്റെ ആളാണെന്ന് കൂട്ടിക്കോളൂ. വയസ്സായെങ്കിലും ഒട്ടും മോശമൊന്നുമല്ല. പറമ്പിൽ പണിക്ക് വരുന്ന പെണ്ണുങ്ങളുടെ അടുത്ത് വിളമ്പണ തമാശകൾ ഞാൻ കേട്ടിട്ടുണ്ട്. എന്നുവെച്ച് പാവാണ് കേട്ടാ. കുരയ്ക്കുള്ളൂ, കടിക്കില്ല. ചിനമ്പൊച്ചാണെങ്കിൽ ഒരു ഭക്ത, അല്പം സംഗീതത്തിൻ്റെ അസ്കതയുണ്ട്. മറ്റൊന്നിനും അവർക്ക് താല്പര്യമില്ല. തിരുമുൽപ്പാടിൻ്റെ തമാശകളോട് അവർക്ക് ഭയമുണ്ടെന്ന് വേണം കരുതാൻ. ഭർത്താവിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയാവണം അവരെ ഈ ഗന്ധർവഭാവം എടുത്തണിഞ്ഞത്. അറിയാതെ ചിരിച്ചുപോയി ശ്രുതി. ഫലിതമല്ലേ, ഗംഗാധരൻ പറഞ്ഞു. അമ്മയുടെ സ്ഥാനത്തുള്ളൊരു സ്ത്രീയെക്കുറിച്ച് ഫലിതം പറയാൻ എനിക്കാവോ? ചിനമ്പച്ചിയുടെ പ്രശ്നം അതായിരിക്കും, ശ്രുതി സമ്മതിച്ചു. പക്ഷെ ആ മീനാക്ഷിക്ക് എന്തോ ഒരു അസുഖം. അഹന്തയാണോ അതോ ആ കുട്ടിയുടെ ദേഹത്ത് വല്ല ഗന്ധർവനും? ഗംഗാധരൻ വല്ലാതായി മുഖം താണു. കോലോത്തെത്തും വരെ പിന്നീട് അയാൾ ശബ്ദിച്ചില്ല. പ്രിയരെ, ഇന്ന് നമ്മുടെ ചെറിയൊരു എപ്പിസോഡാണ് കേട്ടോ. നാളെ ഇതിൻ്റെ അടുത്ത ഭാഗമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഒത്തിരി സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം jashi wayanad.